ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, കൊഞ്ച് തീയൽ കേട്ടോ. പല നാട്ടിലും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേണ്ടത്ത് എങ്ങനെ ഉണ്ടാക്കണം കാണിച്ചു തരാം. നമ്മളെ സാധാരണ പൊരിക്കാറാണ് ചെയ്യാറുള്ളത്. നല്ല മഴയായതുകൊണ്ട് കുറച്ചേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇന്ന് തീയൽ വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നമ്മൾ കൊഞ്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. അത് സിമ്പിളാണ് കേട്ടോ. കൊഞ്ച് അരിഞ്ഞത് നമ്മൾ പുറത്തുള്ള തൊലിയൊക്കെ എടുത്ത് മാറ്റുക എന്ന് പറയുന്നത് പിച്ചാത്തിയുടെ ആവശ്യമേ കാണില്ല. ഇങ്ങനെ തൊലിയൊക്കെ ഇങ്ങനെ ഇളക്കി വാലിൻ്റെ ഇങ്ങനെ പിടിച്ച് വലിച്ചെല്ലാം ഇളകി വരും. പിന്നെ നമ്മൾ തലയുടെ ഭാഗത്താണ് അതിൻ്റെ വേസ്റ്റൊക്കെ ഇരിക്കുന്നത്. അത് നിങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ നമ്മൾ വയറ്റിൽ പോയാൽ നമുക്ക് അസുഖങ്ങളൊക്കെ എല്ലാം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം വൃത്തിയാക്കി നല്ല വൃത്തിയായി കുറേ പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട് കൊഞ്ചൊക്കെ. പിന്നെ ആവശ്യമായിട്ടുള്ള കൂട്ട് പറഞ്ഞു തരട്ടെ. ആവശ്യത്തിന് തേങ്ങ എടുക്കണേ. ആവശ്യത്തിന് തേങ്ങ ചിരകി എടുത്തതിന് ശേഷം മെയിനായിട്ട് വേണ്ട ചെറിയ ഉള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ വെള്ളരിക്ക, ഈ മൂന്നെണ്ണം അരിഞ്ഞെടുക്കണം. ചെറിയ ഉള്ളി തൊലി പൊളിച്ച് വെക്കണം കേട്ടോ. അങ്ങനെ എൻ്റെ അച്ഛമ്മ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ തീർത്തോണ്ടിരിക്കുകയാണ്. ഇനി ഈ കൊഞ്ച് തീയലും കഴിച്ചാൽ കൊഞ്ച് തീയൽ കഴിക്കണം, നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളി, പിന്നെ നമ്മുടെ കുരുമുളക്, പിന്നെ നമ്മളെ പുളി. നിങ്ങൾ വാളംപുളി തന്നെ എടുക്കണം, കൊടംപുളി എടുക്കരുത്. നമുക്ക് അടിച്ച് പേസ്റ്റാക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടിയും ആവശ്യമായിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ചിരകി വെച്ച തേങ്ങയിനകത്ത് നമ്മൾ മഞ്ഞപ്പൊടി കുറച്ച് ആവശ്യത്തിന് മഞ്ഞപ്പൊടി തട്ടിക്കൊടുക്കുക. എന്നിട്ട് കുരുമുളകും ചെറിയ ഉള്ളിയും പുളിയും എല്ലാം ആ തേങ്ങയിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ അടുപ്പത്ത് ഒരു പാത്രം വയ്ക്കുക. അതിനകത്തോട്ട് കുറച്ച് ആവശ്യത്തിന് മാത്രം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തേങ്ങയും മഞ്ഞപ്പൊടിയും എല്ലാം കൂടെ തട്ടി കൊടുക്കുക. നന്നായിട്ട് സിമ്മിലൊക്കെ ഇട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അതൊരു ബ്രൗൺ ഷെയ്ഡ് വരണത് വരെ നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മൾ കുറേ നേരം കിണ്ടി കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ബ്രൗൺ ഷെയ്ഡിലാവും. അതിനുശേഷം നമ്മൾ ഇറക്കി മാറ്റി വെക്കണം കേട്ടോ. പിന്നെ ഇത് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരുന്ന നമ്മളെ മുളകും ഉള്ളിയും വെള്ളരിക്കയൊക്കെയാണ് കേട്ടോ. തീയിൽ വെക്കാനുള്ളൊരു പാത്രം വയ്ക്കുക. അതിനകത്തും കുറച്ച് ചൂടാകുമ്പോൾ കുറച്ച് ആവശ്യത്തിന് മാത്രം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് ചൂടണ വരെ വെയിറ്റ് ചെയ്യുക. ചൂടാകുമ്പോൾ നമ്മുടെ കടു ഇട്ടുക, കടു ഇട്ട് പൊട്ടിക്കുക. പിന്നെ വറ്റൽമുളക് ഇട്ട് പൊട്ടിക്കുക. പിന്നെ നമ്മളെ മെയിൻ സാധനമായി എല്ലാത്തിലും ഇടുന്ന കരിവേപ്പിലയും കൂടെ ഇട്ട് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ വെള്ളരിക്കയും നമ്മൾ ആദ്യം വെച്ചിരുന്ന വെള്ളരിക്കയും മുളകും ചെറിയ ഉള്ളിയും എല്ലാം ഇട്ട് നന്നായിട്ട് കുറേ നേരം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് ബ്രൗൺ ഷെയ്ഡാവുന്നവരെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. വേണമെങ്കിൽ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിരുന്ന അത് വെന്ത് കഴിയുമ്പം മാറ്റി വെച്ചിരുന്ന നമ്മൾ വൃത്തിയാക്കി വെച്ച കൊഞ്ചില്ല അതെടുത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടെ മറിച്ച് തിരിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് എടുക്കണം. കൊഞ്ചിൻ്റെ ഒരു ചെറിയൊരു വേവ് വരണവരെ വെയിറ്റ് ചെയ്യണം. ഇതിന് നമ്മൾ അടപ്പിട്ട് മൂടി കൊടുക്കുക. ഇനി ആവിയിലിരുന്ന് വേവണം. അതിനുശേഷം കുറച്ച് നേരം എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ അരച്ച് വെച്ചിരുന്ന പേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്നില്ലേ മുളകൊടിയൊക്കെ, അത് മിക്സിയിൽ അരച്ച് പേസ്റ്റാക്കി എടുത്തതാണ്. ഇനി ഒന്ന് നമ്മൾ അടപ്പ് തുറന്ന് കൊഞ്ചൊക്കെ വെന്ത് കാണും. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരുന്ന പേസ്റ്റ് മുഴുവനും തട്ടി കൊടുക്കുക. എന്നിട്ട് ആ മിക്സിക്കകത്ത് കുറച്ച് കാണുമല്ലോ തട്ടിയിട്ടും കുറച്ച് വെള്ളം കൂടെ അതിനകത്തോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് ഒന്നൊഴിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ സ്പൂൺ വെച്ച് നന്നായിട്ട് അടിയിൽ നിന്നൊക്കെ കോരി മറിച്ചിട്ട് കുറച്ച് നേരം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ആ കൂട്ടൊക്കെ നമ്മൾ കൊഞ്ചിൽ പിടിക്കണം. അങ്ങനെ നന്നായിട്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഈ മസാലയൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ നല്ല മണം വരും കേട്ടോ. പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് മാത്രം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ നമ്മളെ കൊഞ്ചത്തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കൊഞ്ചത്തീയലായിട്ടും തീയലായിട്ട് വെറുതെ കഴിച്ചാൽ മതി. ഈ തീയൽ ചോറിൻ്റെ കൂടെ കഴിച്ചാൽ ഒരു കിണ്ണം നിറയെ ചോറ് നമ്മൾ കഴിക്കും ഗായ്സ്. അങ്ങനെ നല്ല രുചിയായിട്ടുള്ള കൊഞ്ചത്തീയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ വീട്ടിൽ. എല്ലാവർക്കും ബായ്.